കേരളത്തിൽ നിയമസഭയിലേക്ക് ബി ജെ പി അക്കൗണ്ട് തുറക്കുന്നുണ്ടെങ്കിൽ അത് പാലക്കാട് വഴിയായിരിക്കുമെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പാലക്കാട് താമര വിരിയുമെന്നാണ് ബി ജെ പി അടിയുറച്ച് വിശ്വസിച്ചത്. എന്നാൽ ഫലം വന്നപ്പോൾ പാർട്ടി എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. വീണ്ടും ബി ജെ പി ക്യാമ്പിൽ ആഹ്ലാദം അലതല്ലി. വലിയ സന്നാഹങ്ങളുമായി ഇറങ്ങി പാലക്കാട് പിടിക്കാമെന്നാണ് ബി ജെ പി കരുതിയത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തെ ഇറക്കിയുള്ള കോൺഗ്രസിന്റെ നീക്കത്തിന് മുന്നിൽ ബി ജെ പിക്ക് അടിപതറി. പറഞ്ഞു വന്നത്, ആ തോൽവി ബി ജെ പിക്ക് ഏൽപ്പിച്ച ആഘാതം ഇന്നും മാറിയിട്ടില്ല. എ ക്ലാസ് മണ്ഡലത്തിൽ ഒന്ന് പൊരുതാൻ പോലും സാധിക്കാതെ ബി ജെ പി വീഴുകയായിരുന്നു. പിന്നാലെ വലിയ അഴിച്ചുപണികൾക്കാണ് പാലക്കാട് ബി ജെ പി ഇറങ്ങിത്തിരിച്ചത്. എന്നാൽ അഴിച്ചുപണികൾ നടത്തിയിട്ടും കാര്യമുണ്ടായില്ല. നിയമസഭയിലേക്ക് മത്സരിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിലടക്കം കയറിയാണ് വോട്ട് പിടിച്ചത്. ഇത് ബി ജെ പിക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. കേരളത്തിൽ ബി ജെ പി ഭരണത്തിലിരിക്കുന്ന രണ്ട് നഗരസഭകളിൽ ഒന്നാണ് പാലക്കാട്. അതുകൊണ്ട് തന്നെ ഒരു സംസ്ഥാനം ഭരിക്കുന്ന അഹന്തയിലാണ് ബി ജെ പി പാലക്കാട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കയറി വോട്ട് ബാങ്കിൽ വലിയ വിള്ളൽ വീഴ്ത്തിയത്. ഇത് ബി ജെ പിക്ക് കനത്ത നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രാഹുൽ ഇഫക്ട് ഇന്നും പാലക്കാട് ബി ജെ പിയുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. അതിന്റെ ബാക്കി പത്രമായി ബി ജെ പിയുടെ എ ക്ലാസ് ജില്ലയായ പാലക്കാട് പലയിടത്തും ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളില്ല. ഇത് വലിയ ഞെട്ടലാണ് പാർട്ടിക്കുണ്ടാക്കിയിരിക്കുന്നത്. പതിനൊന്ന് പഞ്ചായത്തുകളിലായി നാൽപ്പത്തിമൂന്ന് വാർഡുകളിലാണ് ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ സാധിക്കാതെ പോയത്. നാൽപ്പത്തിമൂന്ന് പേരെ എവിടെ നിന്ന് ഒപ്പിക്കുമെന്ന് അറിയാതെ ബി ജെ പി വട്ടം കറങ്ങി. എന്നാൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന അവസാന ദിനമായ വെള്ളിയാഴ്ചയും നാട് മുഴുവൻ നിരങ്ങിയിട്ടും ബി ജെ പിക്ക് നാൽപ്പത്തിമൂന്ന് പേരെ കിട്ടിയില്ല എന്നതാണ് വാസ്തവം. ചിറ്റൂർ തത്തമംഗലം നഗരസഭയിൽ അഞ്ച് വാർഡുകളിലും കാഞ്ഞിരപ്പുഴയിൽ എട്ട് വാർഡുകളിലും മത്സരിക്കാൻ ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളെ കിട്ടിയിട്ടില്ല. സ്വതന്ത്രരെ പിന്തുണയ്ക്കുന്നില്ലെന്ന് ബി ജെ പി അറിയിച്ചു. കഴിഞ്ഞ തവണ ബി ജെ പി മുഖ്യ പ്രതിപക്ഷമായിരുന്ന പുതുനഗരം പഞ്ചായത്തിൽ നാല് വാർഡുകളിലും ആലത്തൂർ, അലനല്ലൂർ പഞ്ചായത്തുകളിൽ അഞ്ചിടങ്ങളിലും സ്ഥാനാർത്ഥികളില്ല. വടകരപ്പതി, പുതുനഗരം, വണ്ടാഴി, പെരുമാട്ടി പഞ്ചായത്തുകളിൽ നാല് വാർഡുകളിലും ആളെ തപ്പിയെങ്കിലും താമര ചിഹ്നത്തിൽ ജനവിധി തേടാൻ മനസ്സില്ലെന്ന് പറഞ്ഞ് നേതാക്കന്മാരെ ആട്ടിപ്പായിക്കുകയായിരുന്നു. പാലക്കാട് കോൺഗ്രസ് സ്ഥാനാർത്ഥികളാകാൻ പ്രവർത്തകർ മത്സരിക്കുമ്പോഴാണ് ബി ജെ പിയുടെ ഈ ഗതികേട് എന്ന് കാണാം. കാരാകുറിശി, വടക്കഞ്ചേരി പഞ്ചായത്തുകളിൽ മൂന്നിടത്തും കിഴക്കഞ്ചേരി രണ്ട്, മങ്കരയിൽ ഒരിടത്തും സ്ഥാനാർത്ഥികളില്ലാത്ത അവസ്ഥ ബി ജെ പിയെ ഞെട്ടിക്കുന്നതാണ്. നേരത്തെ രാഹുൽ ജയിച്ചതിന് പിന്നാലെ പാലക്കാട് ബി ജെ പിയിൽ പൊട്ടിത്തെറിയുണ്ടായിരുന്നു. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും ഉൾപ്പെടെ പതിനൊന്ന് കൗൺസിലർമാർ രാജിസന്നദ്ധത അറിയിച്ചിരുന്നു. ബി ജെ പി ദേശീയ കൗൺസിലർ അംഗം എൻ ശിവരാജൻ, സംസ്ഥാന ട്രഷറർ ഇ കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ളവരാണ് രാജിക്കൊരുങ്ങുന്നത്. പ്രശാന്ത് ശിവൻ അധ്യക്ഷനായി എത്തിയതോടെ മുതിർന്ന നേതാക്കന്മാരെ സൈഡാക്കിയിരുന്നു. ഈ നേതാക്കന്മാരാണ് പാലക്കാട് ഇറങ്ങി ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചത്. പുതുതലമുറയിലെ നേതാക്കന്മാരെ അതിനൊന്നും കിട്ടില്ലെന്ന് ഈ തെരഞ്ഞെടുപ്പോടുകൂടി ബി ജെ പി മനസ്സിലാക്കുന്നുണ്ടാവും.